മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, are you happy? Yes, praise the Lord. സുഖമായിരിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ധ്യാനത്തിൽ തന്നെയാണ്. പിന്നെ നാളെ നമുക്ക് അഭിഷേകാഗ്നി കാണുന്ന കാര്യം മറന്നേക്കരുത് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് അഭിഷേകാഗ്നിക്ക് വേണ്ടി നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. അതിൻ്റെ കൂടെ ഞാൻ ഒരു സാക്ഷ്യം കൂടെ വായിക്കുന്നു. അല്ലെങ്കിൽ നന്മറിഞ്ഞവരെ നിങ്ങൾ തന്നെ ചെല്ലണം അഭിഷേകാഗ്നിക്ക് വേണ്ടിയിട്ട്, കുഴപ്പമില്ലല്ലോ. അപ്പോൾ സാക്ഷ്യം വായിക്കാം. നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം ഈ നൂറാമത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യങ്ങളാണ്. ഇന്ന് ഇന്ന് ഇന്നലത്തെ ടോക്ക് കേട്ടില്ലെങ്കിൽ അത് കേൾക്കണേ. മൂന്ന് ദിവസത്തെ കണ്ടിന്യൂസ് സാക്ഷ്യം, പിന്നെ കർത്താവിൻ്റെ വചനം പ്രഖ്യാപിക്കലും ആശ ആശീർവാദമാണ് ആ നൂറാമത്തെ എപ്പിസോഡ് തികയുമ്പോൾ കേട്ടോ. ഞാൻ വായിക്കാം. അപ്പം നന്മറിഞ്ഞറിയോ അഭിഷേകാഗ്നിക്ക് വേണ്ടി ചേരുന്ന കാര്യം മറന്നേക്കരുത് കേട്ടോ, കാണുന്ന കാര്യം മറക്കരുത്. ഇത് ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്ന സാക്ഷ്യമാണ്. അപ്പോൾ പീസ് ബി വിത്ത് you, സമാധാനം അല്ലേ. I came to know about your daily talk through my, എൻ്റെ സുഹൃത്തുക്കളിലൂടെയാണ് ഡെയിലി ടോക്കിനെ കുറിച്ച് ഞാൻ അറിയാൻ ഇട വന്നത്. ഒരു ഒരു സുഹൃത്തിലൂടെയാണ് കേട്ടോ. She use to send, എല്ലാ ദിവസവും ഈ ടോക്ക് എനിക്ക് അയച്ചു തരാമായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വരുമായിരുന്നു. പക്ഷേ ഞാനത് അതങ്ങനെ ഫോളോ ചെയ്യാറില്ല. പക്ഷേ പിന്നെ ഞാനും അവരുടെ ഫാമിലി നമ്മൾ വളരെ ക്ലോസ് ആയി കഴിഞ്ഞപ്പോൾ we use to meet up, എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണും. And it's a really by example that she showed her commitment to watch the daily videos and actively participate the weekly അഭിഷേകം. അപ്പോൾ ഈ സഹോദരി ശ്വസിക്കുകയാണ്. അതായത് എല്ലാ ദിവസവും ഈ ചെറിയ ടോക്ക് കാണുക, ഞായറാഴ്ച അഭിഷേകത്തെ കാണുകയും ചെയ്യുന്ന ആ ഒരു വ്യക്തിയുടെ കമ്മിറ്റ്മെന്റ് കണ്ടു. അതിനകത്തൊരു ഒരു വിട്ടുവീഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ വേണം കേട്ടോ. അപ്പോൾ എന്നിട്ട് she has a strong faith, often give testimonies God's blessing in her daily. Okay. അപ്പോൾ എന്ന് മാത്രം അവൾക്ക് ഭയങ്കര നല്ല വിശ്വാസമുണ്ട്. എന്നിട്ട് അവൾ പല ടെസ്റ്റിമണികൾ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഇത് എന്നെ ഇൻസ്പയർ ചെയ്തു. അതിനുശേഷം ഞാനും ഇത് കാണാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് എൻ്റെ വീട്ടുകാർക്ക്, പാരൻസ് ആൻഡ് സിസ്റ്റേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാൻ തുടങ്ങി. My papa and my sister now downloads the video and shares it with many people. എന്നിട്ട് ഇപ്പോൾ കുടുംബാംഗങ്ങൾ തന്നെ എന്ന് പറഞ്ഞാൽ പപ്പയും അമ്മയൊക്കെ അത് ഡൗൺലോഡ് ചെയ്ത് അനേകർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ എനിക്ക് had a deep desire for that. മൂന്നാമത്തെ കൊച്ചിന് വേണ്ടി ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ രണ്ട് വർഷമായിട്ടും അങ്ങനെ ഒരു പ്രഗ്നൻസിയുടെ ഇതൊന്നും നടന്നില്ല. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിക്കാനൊക്കെ ചെയ്ത് ചെയ്യാൻ ചെയ്തു. ആൻഡ് ദൈവത്തിൻ്റെ ഒരു കൂടുതൽ പദ്ധതിയുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. എന്നിട്ട് ഏതായാലും മൂന്നാമത്തെ വർഷമായപ്പോഴത്തേക്കും ഈശോയുടെ കാരണം ഞാൻ പ്രഗ്നൻ്റായി. എന്നിട്ട് ഞാൻ ഡയബറ്റിക്കാണ്. അപ്പോൾ ഡോക്ടർ, ഞാനത് തപ്പി തപ്പി വായിക്കുന്നത് ഇംഗ്ലീഷും കൂടെ മലയാളീകരിക്കുന്നതുകൊണ്ടാണ്, ബി എക്സ്ട്രാ കോഷൻസ് ആഫ്റ്റർ. ഒരു അഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു എക്സ്ട്രാ ഒരു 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 ശ്രദ്ധ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ എനിക്ക് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല, നോർമൽ പ്രഗ്നൻസിയുടെ സ്ട്രഗിളുകളല്ലാതെ. പക്ഷേ എനിക്ക് I was infected with Covid ബാധിച്ചു. അപ്പോൾ കാര്യങ്ങളെല്ലാം ഔട്ട് ഓഫ് കൺട്രോളായി. എന്നിട്ട് ടയേർഡ്, എക്സോസ്റ്റഡ്, പിന്നെ ഷുഗർ ലെവൽ ഭയങ്കരമായിട്ട് ഹൈ ആയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു insulin tablet and food control suggest ചെയ്തു. അതിനുശേഷം അങ്ങനെ മുന്നോട്ട് പോയി. ഒരു മുപ്പതാമത്തെ ആഴ്ചയായി കഴിയുമ്പോൾ doctor said that the baby's weight is getting high and it is, അതായത് പിന്നെ കുട്ടിയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്. സി സെക്ഷൻ വഴി ഈ കൊച്ചിനെ പുറത്തേക്ക് എടുക്കണം, നേരത്തെ എടുക്കണം എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വന്നു.
അതായത് പ്രീമച്ചുവർ ബേബി ആയിട്ടത് വരും. അപ്പോൾ അതിന് പിന്നെ കൊച്ചിനെ നോക്കേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അപ്പോൾ ഞങ്ങൾക്കത് വലിയൊരു ഒരു ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം രണ്ട് ഡെലിവറികളും വാസ്തവത്തിൽ നോർമൽ ആവുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നത്. പക്ഷെ പാരൻസും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് ചെയ്തു. പക്ഷേ പിന്നെ എയർ ട്രാവൽ നടത്തി ഇപ്പോൾ അങ്ങോട്ട് അപ്പുറത്തേക്ക് പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പാരൻസ് ഉള്ള സ്ഥലത്തേക്ക് പോകുന്ന കാര്യമൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരുന്നൊരു സാഹചര്യങ്ങളായിരുന്നു. After a while we almost accept the idea of C section. Clear ആയല്ലോ? അത് സി സെക്ഷൻ വഴി കുഞ്ഞിനെ പുറത്തെടുക്കുന്ന കാര്യം പിന്നെ ഞങ്ങൾ തന്നെ അത് ആക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ അതിനുശേഷം അടുത്ത വീക്കിലെ ചെക്കപ്പിൽ ഡോക്ടർ പറഞ്ഞു വെയിറ്റ് കൊച്ചിൻ്റെ വീണ്ടും കൂടിക്കൊണ്ടിരിക്കും, അപ്പോൾ സി സെക്ഷൻ കുറച്ചുകൂടി ഏർലിയർ ആകേണ്ടി വരും. അപ്പോൾ മുപ്പത്തിനാലാമത്തെ വീക്ക് അത് ആ രീതിയിലൊക്കെ പറഞ്ഞു, മുപ്പത്തിനാല് മുപ്പത്താറ്. He also said that is a better delivery. Okay. അത് കഴിഞ്ഞിട്ട് സംഭവിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അടുത്ത ചെക്കപ്പിന് ഇങ്ങനെ പോകുന്നതിന് മുൻപ് ഒരു ദിവസം ഞാൻ ഈ ടോക്ക് കേട്ടോണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഈ വയറും വെച്ചുകൊണ്ട് പെട്ടെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കണമെന്ന് ഒരു തോന്നലുണ്ടായി. ഒരെണ്ണം ഞാൻ അതിനാൽ ആ പിന്നെ ഡിവൈൻ മേഴ്സിന് മുമ്പിൽ ഞാൻ ടോക്ക് ചെയ്ത് പ്രാർത്ഥിച്ചു. ആ പ്രയർ കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ഡെയിലി ടോക്ക് വീണ്ടും കേൾക്കാൻ വേണ്ടി തോന്നാണ്. അപ്പം നോർമലി I refer to YouTube, സാധാരണ അങ്ങനെ ചെയ്യാറ്, പപ്പ അയച്ചു തരുന്ന ഒരു പക്ഷേ എനിക്കെന്നറിയാമോ, എനിക്ക് ഏറ്റവും പുതിയ ടോക്ക് എന്ന് പറഞ്ഞാൽ വരുന്ന സമയത്ത് തന്നെ ആദ്യം ഫേസ്ബുക്കിലാണല്ലോ വരുന്നത്, യൂട്യൂബ് ഇച്ചിരി താമസിക്കുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഫേസ്ബുക്കിൽ നോക്കി ഇപ്പോൾ തന്നെ കാണണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഫേസ്ബുക്ക് എടുത്ത് സാധാരണ യൂട്യൂബാണ് കാണുന്നത്. അപ്പോൾ ഈ ആത്മാവ് പ്രചോദിപ്പിക്കുന്നു. To my surprise that the day was the one of the hundred നൂറാമത്തെ ടോക്കായിരുന്നു അന്നത്തെ ദിവസം വന്നിരുന്നത്. അത് special blessing for the pregnant woman. I felt much more confident after the prayer and blessing. ദൈവം നടത്ത വഴി കഴിക്കും. എന്നിട്ട് ഇനി അതേന്നറിയാം, we went down for the checkup. എന്നിട്ട് സി സെക്ഷൻ കാര്യങ്ങൾക്ക് വേണ്ടി ചെക്കപ്പിനും കാര്യങ്ങൾക്ക് വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ doctor did the scanning and said that വളരെ കാമാണ് ഡോക്ടർ പറയാണ്, baby's weight is okay, everything is okay doctor പറയാണ്. എന്നതിന് ശേഷം അതിനുശേഷം നോർമൽ ഡെലിവറി മറിയാവെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ we were surprise and ask ഡോക്ടറിന് പല പ്രാവശ്യം ഞങ്ങൾ ചോദിച്ചു വെയിറ്റിൻ്റെ കാര്യമൊക്കെ, എല്ലാ വെയിറ്റിനും ആൾ പെർഫെക്റ്റ് ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് നോർമൽ ഡെലിവറിയിലൂടെ കർത്താവ് കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. Praise the Lord. To whole episode brought me and my husband close to God. ദൈവത്തിൻ്റെ അടുക്കൽ ദൈവത്തിലേക്ക് കൂടുതൽ എന്നെ മാത്രം എൻ്റെ ഹസ്ബൻഡിനെയും പിന്നെ അടുപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ നോക്കിയേ. അപ്പോൾ കുറച്ച് നീണ്ടുപോയി എങ്കിൽ പോലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നോക്കി, ഈ ആശീർവാദത്തിലൂടെ എല്ലാം ഈശോ പ്രവർത്തിക്കുന്നുണ്ട് സഹോദരങ്ങളെ. എന്തൊരു അനുഗ്രഹമാണെന്ന് നോക്കി, ഈശോയുടെ വലിയ കൃപ. അപ്പോൾ നൂറാമത്തെ എപ്പിസോഡിന് വേണ്ടി ഒരുങ്ങണം, മക്കളില്ലാത്ത ദമ്പതികൾ ഒരുങ്ങണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നമ്മുടെ പ്രാർത്ഥനയിൽ ഇത് വരുന്നുണ്ട് എന്നാണ് തലക്കെട്ട്. ഒന്ന് സാമുവേൽ ഒന്ന് പതിമൂന്നാണ് വചനം. അതിതാണ് വചനം എങ്ങനെയാണ്? അവൾ ഹൃദയത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു, സംസാരിക്കുകയായിരുന്നു, ശബ്ദം പുറത്ത് വന്നുമില്ല.
അധരങ്ങൾ മാത്രമേ ചലിച്ചു. നോക്കിയേ, അവൾ ഹൃദയത്തിൽ ദൈവത്തോട് കർത്താവിനോട് സംസാരിക്കുകയായിരുന്നു. അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം പുറത്തു വന്നില്ല. ഹന്ന, മക്കളില്ലാത്ത ഹന്ന, ഹന്ന പോയി ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് അവളുടെ അവൾ ഹൃദയത്തിൽ ദൈവത്തോട് സംസാരിക്കുകയായിരുന്നു. ശബ്ദം പുറത്ത് വന്നില്ല. ഞാനത് ആവർത്തിച്ച് പറയുകയാണ്. ഇത് പറയുന്നതിന്റെ അർത്ഥം എന്നാണെന്നറിയോ? നമ്മുടെ പ്രാർത്ഥന ഇത് വരുന്നുണ്ടോ ഇല്ലെന്നുള്ള കാര്യം. നമ്മൾ ഒച്ച പ്രാർത്ഥിക്കേണ്ടെന്നുള്ളതല്ല അർത്ഥം കേട്ടോ. കരിസ്മാറ്റിക് പ്രാർത്ഥനകളൊക്കെ നമ്മൾ ഒച്ച നന്നായി അതെല്ലാം വേണം. ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. ചിലർ അത് വളച്ചൊടിക്കുക, അതുകൊണ്ടാണ് ഇത് പറയുന്നറിയോ, നമ്മുടെ സംസാരം, നമ്മുടെ പ്രാർത്ഥന ഈ ദൈവത്തോടുള്ള സംസാരം വരുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോ അധരം മാത്രം ചലിക്കുന്ന രീതിയിൽ ഈശോയുടെ കുറേ നമ്മൾ വർത്താനങ്ങൾ പറയണം. കർത്താവ് എൻ്റെ അവസ്ഥ, ഞങ്ങളാണെങ്കിൽ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്ത് വരുന്ന സമയത്ത് കുറേ സമയം ഈശോ ചെയ്ത എല്ലാ കാര്യം ഈശോയോട് നന്ദി പറയുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ ഈശോയോട് പറയണം. നമ്മുടെ അവസ്ഥകൾ ഈശോയോട് പറയണം, നമ്മുടെ വിഷമങ്ങൾ പറയണം, നമ്മുടെ എല്ലാ കാര്യം ഈശോയോട് ഇങ്ങനെ പറയണം. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സംഭാഷണമാണ്. നമ്മൾ കുറേ പ്രാർത്ഥനകൾ ചെല്ലണം എന്നുള്ള അത് വേണം ഉറപ്പാണ്. ജപമാല ചെല്ലണം, യാമപ്രാർത്ഥന അതൊന്നും വേണ്ട എന്നുള്ളതല്ല. കാരണം നമ്മൾ അങ്ങനത്തെയുള്ള പ്രാർത്ഥനകൾ റിസൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വേണം. അതെല്ലാം കൂടാതെ വ്യക്തിപരമായിട്ട് കുറേ സന്നിധിയിരുന്ന ഈ ഹന്ന ഇതുപോലെ നമ്മുടെ ഹൃദയത്തിൽ ഈശോയുടെ സംഭാഷണം. അതെൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ പ്രാർത്ഥനയിൽ ദൈവത്തോട് സംഭാഷണം വരുന്നുണ്ടോ ഇല്ലെന്നുള്ള ഇച്ചിരി ഷോർട്ടാക്കിയേക്കാം കേട്ടോ. അതുകൊണ്ട് നിർത്തിയേക്കാം. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് അത്ഭുതകരമായി അവിടെ നയിക്കുന്നല്ല കർത്താവ്. നാളത്തെ അഭിഷേകം ഇവർക്കൊരു അനുഗ്രഹമാകട്ടെ. നൂറാമത്തെ എപ്പിസോഡിന് വേണ്ടി എല്ലാ കുടുംബങ്ങളും ഒരുങ്ങട്ടെ കർത്താവ്. ഇവരുടെ പ്രാർത്ഥന വഴി മക്കളില്ലാത്ത അനേകം കുടുംബങ്ങളിൽ മക്കളുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ച് ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ കർത്താവ്, പ്രാർത്ഥനയിൽ ഈശോയുമായിട്ടുള്ളൊരു സംഭാഷണം, ഒരു ബന്ധം, അങ്ങനത്തെ ഒരു അവസ്ഥ വരട്ടെ. ഇല്ലാത്തവർക്കത് ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.